സുഹൃത്തുക്കളെ, എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുകയാണ്. ആ, സംസ്കൃതം നാടകം ഹൈസ്കൂൾ ആറ് നാടകങ്ങൾ നന്നായിട്ട് തന്നെ മത്സരിച്ചു. ആറ് ടീമുകൾക്കും അഭിനന്ദനങ്ങൾ ഉണ്ട്. എല്ലാവരും ആറ് ടീമുകൾക്ക് വേണ്ടി ഒന്ന് കൈയടിച്ചാൽ കൊള്ളാം. യു പി നമുക്കറിയാം എട്ടെണ്ണം വന്നു. ഹൈസ്കൂള് കുറച്ചും കൂടി ആ, ആ, ഒരു പക്ഷേ പതിനൊന്ന് ഉപജില്ലയിൽ നിന്ന് വീണ്ടും ഹൈസ്കൂളായതുകൊണ്ട് എട്ടെണ്ണം പത്തെണ്ണം ഒക്കെ വരാവുന്നതാണ്. പിന്നെ ഈ ഭാഷ അതിന്റേതായിട്ടുള്ള പരിമിതികൾ, റിഹേഴ്സൽ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ വരും. എന്നാലും ഏഹ്, ആറുപേര് പങ്കെടുത്തു. ആ, ഒരുപാട് പ്ലേകളിൽ ഈ ആറെണ്ണത്തിൽ നമ്മൾ എ ഗ്രേഡുകൾ കൊടുക്കുന്ന പ്ലേകളുടെ പുറകിൽ അത്യാവശ്യം സംവിധായകരുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലായത്. ഓ, ഒരു പ്ലേ ബി ഗ്രേഡിലേക്ക് വന്നു, തീരെ ശ്രദ്ധിക്കാതെ ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാടകത്തിന് ഞാനെപ്പോഴും പറയുന്നു, സ്പേസ് ധാരാളം ഓ, കുട്ടികൾക്ക് കളിക്കാനുള്ള രീതിയിൽ സെറ്റിനെ പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ്. സെറ്റ് സ്ഥൂലമായിട്ടിങ്ങനെ ക്ലോസ് ചെയ്തിടുന്നത് ചിലപ്പോൾ ആക്ടിങ് ഏരിയാസ് കുറയുന്നതിന് ഭയങ്കര സാധ്യതയാണ്. നമ്മൾ എപ്പോഴും ചിൽഡ്രൻസ് തിയേറ്ററിന്റെ പൊതു നിയമങ്ങളിൽ സെറ്റിന്റെ സ്ഥൂലത കുറച്ചുകൊണ്ട് അഭിനയിക്കാനുള്ള സ്ഥൂലത കൂട്ടുക എന്നുള്ളതാണ്. സൂക്ഷ്മതയിൽ അഭിനയത്തിന്റെ ഏരിയാസ് എങ്ങനെയാണ് സ്റ്റേജ് ബിസിനസ്സിലൂടെയും സ്റ്റേജ് ആക്ടിവിറ്റീസിലൂടെയും മോട്ടിവേഷൻ മൂവ്മെന്റിലൂടെയും വ്യക്ത കൃത്യമായ മൂവ്മെന്റുകൾ പ്ലാൻ ചെയ്ത് ഡെലിബറേറ്റ് ആയിട്ടുള്ള മൂവ്മെന്റുകളുടെ മൂവ്മെന്റുകളിലൂടെ എങ്ങനെ ഡിസൈൻ ചെയ്യുന്നു, അതിന് എന്തെല്ലാം പ്രോപ്പർട്ടികൾ ഒരുക്കിയ എല്ലാ പ്രോപ്പർട്ടികളും എത്ര ബുദ്ധിപരവും ഭാവനാത്മകവുമായിട്ട് ഉപയോഗിക്കുന്നു. Intelligent and imaginative utility of the set and design and props. അത് നമ്മുടെ ലൈഫിൽ കാണുന്ന പോലെയുള്ള അലസതയല്ല. സ്റ്റേജിന്റെ കോമ്പോസിഷൻ പെയിന്റിംഗ് ആണ്. പ്രൊസീനിയം സ്റ്റേജ് എന്ന് പറഞ്ഞാൽ തന്നെ മൊത്തത്തിൽ സെക്കൻഡുകൾ സെക്കൻഡുകൾക്കുള്ളിൽ അതിന്റെ പെയിന്റിങ് സ്വഭാവമാണ്. സ്റ്റേജ് സ്ട്രീറ്റ് പ്ലേക്ക് വരുമ്പോൾ നമുക്ക് പറയേണ്ട കാര്യമില്ല, അത്രയും ഡയറക്റ്റ് പെയിന്റിങ് വരില്ല. പക്ഷെ ഇതൊരു വല്ലാത്ത മൂന്ന് സൈഡ് അടച്ചിട്ടുള്ള ഒരു യൂറോപ്യൻ മോഡലാണ് ശരിക്കും. അപ്പോൾ അതിന്റെ അകത്ത് ഓരോ കളർ ടോണും ഓരോ തുണിയുടെ ആണെങ്കിലും എന്താണെങ്കിലും വെൽ പ്ലാൻഡ് ആയിരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ആ, കുറച്ച് സെറ്റ് നന്നായി, കുറച്ചെണ്ണം വെറുതെ എന്തെങ്കിലും ബ്ലാക്ക് വന്ന് വീണു, അല്ലെങ്കിൽ മീനിങ് ഫുൾ ആവണം. ബ്ലാക്ക് എന്തിനു ഉപയോഗിക്കുന്നു എന്നുള്ളത് കൃത്യം മീനിങ് ഫുൾ ആവണം. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് എന്നാൽ പിന്നെ തുണി ബ്ലാക്ക് അടിച്ചു വിടാം എന്ന് വിചാരിക്കുന്നതല്ല. എല്ലാ കാര്യത്തിലും അതിന്റെ ആർട്ട് ഡിസൈനിലും അവർ മ്യൂസിക് സെലക്ട് ചെയ്യുന്നതിൽ, കോസ്റ്റ്യൂംസ് സെലക്ട് ചെയ്യുന്നതിൽ, ആ, എന്തിനും അതിന്റെ സൂക്ഷ്മതയും പെർഫെക്ഷനും വരണം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. എങ്കിലും ഒരുപാടെണ്ണം ഒരുപാട് അഭിനേതാക്കൾ വന്നിട്ടുണ്ട്. ലേഡീസ് തന്നെയാണ് ഈ മത്സരത്തിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പെൺകുട്ടികളാണ്. ആൺകുട്ടികൾ ഒപ്പം എത്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പെൺകുട്ടികളാണ് അതിഗംഭീരമായിട്ട് ആക്ട് ചെയ്യുന്നത്. വലിയ പ്രതീക്ഷയുണ്ട്, നാളത്തെ സെലിബ്രിറ്റികളായി മാറട്ടെ. ഫീൽഡിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കണം എന്നുള്ളതാണ് പറയുന്നത്, എന്നാലേ നാളെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എ ഗ്രേഡുകളിൽ കോഡ് നമ്പർ പതിനൊന്ന് എ ഗ്രേഡാണ്, കോഡ് നമ്പർ പന്ത്രണ്ട് ബി ഗ്രേഡാണ്, കോഡ് നമ്പർ പതിമൂന്ന് എ ഗ്രേഡാണ്, കോഡ് നമ്പർ പതിനാല് എ ഗ്രേഡാണ്, കോഡ് നമ്പർ പതിനഞ്ച് എ ഗ്രേഡാണ്, കോഡ് നമ്പർ പതിനാറും എ ഗ്രേഡാണ്. ഇനി റിസൾട്ട് പ്ലസ് ബാക്കി അതിൻ്റെ ലാംഗ്വേജ്. അത് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ആ, നമുക്ക് ടോൺ വേരിയേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം ഒരേ ടോണിൽ അലറി പറയുക എന്നുള്ളതല്ല. ആ, ഓരോ വാക്ക് അതിൻ്റെ മീനിങ്, സിറ്റുവേഷൻ, അതിൻ്റെ മീനിങ് മനസ്സിലാക്കിയിട്ട് എവിടെയൊക്കെ നമുക്ക് സൈലൻസ് ഉപയോഗിക്കാം, സ്ട്രെസ് ചെയ്യാം എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കണം. ബാക്കി ഒരു കുറച്ച് കാര്യങ്ങൾ പറയും. ആ, സംസ്കൃതത്തിന്റെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള അധ്യാപകരും ജൂറിമാരാണ്. തിയേറ്ററായിട്ട് ബന്ധപ്പെട്ട ഗൈഡൻസ് ആണ് ഞാൻ കൂടുതൽ തന്നത്. മാഷ പേരെന്ന് പറഞ്ഞു.
നാടകം പൊതുവെ നന്നായിരുന്നു. എന്നാൽ സംഭാഷണം അല്പം മാറ്റേണ്ടതുണ്ട്. പലപ്പോഴും ആശയം മനസ്സിലാക്കാത്ത രീതിയിലുള്ള സംഭാഷണമാണ് ഒന്ന്. ആ അക്ഷരസ്ഫുടത കുറവാണ്. മറ്റൊന്ന് ഭാവം. ഒരു ഒരു നാടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ആദ്യ അവസാനം അതിൽ രൗദ്രഭാവം വരേണ്ടതുണ്ട്, ശോകമുണ്ട് ഉണ്ട്. എന്നാൽ ആദ്യം മുതൽ അവസാനം വരെ ക്രോധ ക്രോധമാണ് കാണിച്ചിരിക്കുന്നത്. അത് ശരിയല്ല. ചില സ്ഥലങ്ങളിൽ ആ ഭാ- അത് ആദ്യം മുതൽ അവസാനം വരെ ഒരേ ഭാവമാണ്. ആ ഭാവം ഒഴിവാക്കേണ്ടതാണ്. അതിനകത്ത് ശോകം വരേണ്ടതായ, ദുഃഖം വരേണ്ടതായ ഭാവമുണ്ട്. ആ സ്ഥലങ്ങളുണ്ട്, പല സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ക്രോധമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഒഴിവാക്കിയാൽ ഏറ്റവും ഗംഭീരമായിരിക്കും. ഇനി റിസൾട്ട് രാധാകൃഷ്ണൻ സാർ പറയും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബെസ്റ്റ് ആക്ടറായി തിരഞ്ഞെടുത്തിട്ടുള്ളത് കോഡ് നമ്പർ പതിമൂന്നിലെ ശാണ്ഡില്യനാണ്. ബെസ്റ്റ് ആക്ട്രസ്സായി തിരഞ്ഞെടുത്തത് കോഡ് നമ്പർ പതിനൊന്നിലെ വാസവദത്തയാണ്. ഹയർ ലെവൽ മത്സരത്തിന് അർഹത നേടിയത് കോഡ് നമ്പർ പതിനൊന്നാണ്. Thanks.
കോഡ് നമ്പർ പതിനൊന്നാണ് സംസ്ഥാന മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നാടകം. കോഡ് നമ്പർ പതിനൊന്നിലെ വാസവദത്തയാണ് മികച്ച നടി. കോഡ് നമ്പർ പതിമൂന്നിലെ ഷാണ്ടല്യനാണ് മികച്ച നടൻ. Thank you.
അയ്യോ, ടീച്ചറെ പണി.